വലിയ പ്രതീക്ഷയോടെ വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി എവിടെയും എത്തിയില്ല. മൂന്നാറിന്റെ പ്രവേശന കവാടം എന്ന നിലയിൽ വിനോദസഞ്ചാരത്തിന്റെ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തി പദ്ധതി യാഥാർത്ഥ്യമാക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ സാധ്യതകൾ ഏറെ ഉണ്ടായിട്ടും അവ പ്രയോജനപ്പെടുത്തുന്ന ഫലപ്രദമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല. മൂന്നാറിന്റെ പ്രവേശന കവാടം എന്ന നിലയിൽ അടിമാലിയുടെ ഭൂപ്രകൃതിയും വെള്ളച്ചാട്ടങ്ങളും വ്യൂ പോയിന്റുകളുമൊക്കെ പ്രയോജനപ്പെടുത്തി ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ പദ്ധതി പ്രഖ്യാപിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴും പ്രഖ്യാപനത്തിനപ്പുറം ഒന്നും സംഭവിച്ചില്ല. പഞ്ചായത്തിന്റെ ഉൾപ്രദേശങ്ങളെയാകെ കൂട്ടിയോജിപ്പിച്ച് സഞ്ചാരികൾക്ക് ട്രക്കിങ്ങിനും താമസത്തിനും സൗകര്യമൊരുക്കി വരുമാനം കണ്ടെത്തുകയായിരുന്നു പദ്ധതി കൊണ്ട് ലക്ഷ്യമിട്ടിരുന്നത്. സാധ്യതകൾ നിരവധി ഉണ്ടായിട്ടും ഇവിടേക്കൊന്നും സഞ്ചാരികളെ ആകർഷിക്കാനോ വരുമാന ലഭ്യത ഉറപ്പാക്കി അടിസ്ഥാന സൗകര്യമൊരുക്കാനോ കഴിഞ്ഞിട്ടില്ല.
കേരളത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി അടിമാലി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളും യോഗങ്ങളും എല്ലാം നടത്തിയതാണ്. നമ്മുടെ അടിമാലി ഗ്രാമപഞ്ചായത്ത് വളരെയധികം പ്രകൃതി സൗന്ദര്യം കൊണ്ടും പലവിധ പ്രത്യേകതകൾ കൊണ്ടും സമ്പന്നമാണ്. വെള്ളച്ചാട്ടങ്ങളും അതുപോലെ ആദിവാസി കുടികളും അടക്കം വലിയ രീതിയിലെ പെട്ടിമുടി പോലെയുള്ള വലിയ ഉയർന്ന പ്രദേശങ്ങളടക്കമുള്ള വളരെ ടൂറിസം സാധ്യതകളുള്ള പ്രദേശമാണ്. ഒരുപാട് ആളുകൾക്ക് ഇവിടെ വന്ന് താമസിക്കാനും വിനോദസഞ്ചാരികൾക്ക് വലിയധികം പ്രയോജനം ചെയ്യുന്ന, നമ്മുടെ നാടിന് തന്നെ വലിയ വികസനം ഉണ്ടാക്കുന്ന ഈ പദ്ധതിയിൽ യാതൊന്നും മുമ്പോട്ട് പോയിട്ടില്ല. യഥാർത്ഥത്തിൽ പഞ്ചായത്ത് അക്കാര്യത്തിൽ വളരെയധികം നിർദ്ദേശങ്ങൾ ക്ഷണിക്കുകയും ഒരുപാട് ആളുകൾ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയെല്ലാം ചെയ്തിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ആ പദ്ധതി മുമ്പോട്ട് പോയിട്ടില്ല. ഇനിയെങ്കിലും അത്തരം നിർദ്ദേശിക്കപ്പെട്ട പദ്ധതികളിൽ ഏതെങ്കിലുമൊക്കെ തുടങ്ങാൻ, ഗ്ലാസ് ബ്രിഡ്ജിന്റെ കാര്യമൊക്കെ പറഞ്ഞു കേട്ടതാണ് വാളറയിൽ, പക്ഷെ ഒന്നും നടപ്പാക്കാൻ കഴിയുന്നില്ല. അതിന്റെ തടസ്സങ്ങൾ എന്താണെന്നുള്ളത് മാറ്റാൻ ഗവൺമെന്റ് ആണെങ്കിൽ ഗവൺമെന്റ്, വനം വകുപ്പാണെങ്കിൽ അവിടെ പൊതുമരാമത്തിലും അതുപോലെ തന്നെ മറ്റ് റവന്യൂ വകുപ്പിലും എല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് ഈ പദ്ധതി ഉടനടി നടപ്പിലാക്കണം. അങ്ങനെ അടിമാലിയുടെ വികസന സാധ്യതകൾ ഒന്നുകൂടി അതിന് ഊർജം പകരാൻ ശ്രമിക്കണം എന്നാണ് പഞ്ചായത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകളെ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിയിലൂടെ വേണ്ടവിധം പരിപോഷിപ്പിച്ചെടുത്താൽ മൂന്നാറിന്റെ പ്രവേശന കവാടമായ അടിമാലിയുടെ മുഖച്ഛായ തന്നെ മാറിമറിയും. ഈ സാധ്യതകൾ മുമ്പിൽ കണ്ട സ്വകാര്യ മേഖലയിൽ നിക്ഷേപങ്ങളും പദ്ധതികളുമായി സംരംഭകർ മുമ്പോട്ടെത്തുന്നുണ്ട്. സഞ്ചാരികളെ ആകർഷിക്കാൻ പോന്ന വെള്ളച്ചാട്ടങ്ങളും വ്യൂ പോയിന്റുകളും വനമേഖലയുമൊക്കെ അടങ്ങുന്നതാണ് അടിമാലിയുടെ ഭൂപ്രകൃതി. ഈ സാധ്യതകളെ വേണ്ടവിധം പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാണ്.